കൊന്നത്തടി പഞ്ചായത്തിൽ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായുള്ള പ്രവൃത്തികളിൽ വൻ അഴിമതി നടക്കുന്നതായി ആരോപണം. മാസങ്ങൾക്ക് മുമ്പ് പൈപ്പുകൾ സ്ഥാപിച്ചതിലും ഇപ്പോൾ നടക്കുന്ന കോൺക്രീറ്റ് ജോലികളിലും ക്രമക്കേട് നടക്കുന്നതായാണ് ആരോപണം. സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. കൊന്നത്തടി പഞ്ചായത്തിൽ നടക്കുന്ന ജൽജീവൻ മിഷന്റെ പ്രവർത്തനങ്ങളിലാണ് അഴിമതിയുള്ളതായി ആരോപണം ഉയർന്നിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പാക്കുന്ന ജൽജീവൻ മിഷൻ പദ്ധതികൾ തികച്ചും ഗുണമേന്മയില്ലാത്ത വിധത്തിലാണ് നടക്കുന്നതെന്നാണ് ആരോപണം. വൃത്തിയായി ടാറിംഗ് പൂർത്തീകരിച്ച റോഡിന്റെ വശങ്ങളിൽ കൂടി ട്രെഞ്ച് വെട്ടി പൈപ്പുകൾ സ്ഥാപിച്ചാൽ അതിനു മുകളിൽ കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പാക്കണമെന്ന വ്യവസ്ഥയുണ്ട്. എന്നാൽ കൊന്നത്തടി പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ നടക്കുന്ന ഈ പ്രവർത്തനങ്ങൾ യാതൊരു ഗുണമേന്മയും ഇല്ലാത്ത വിധമാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. വേണ്ടത്ര സിമന്റ് ചേർക്കാതെയും മെറ്റൽ നാമമാത്രമായി ഉപയോഗിച്ച ശേഷം പാറപ്പൊടി കൂടുതലായി ചേർക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടതോടെ കഴിഞ്ഞ ദിവസം നാട്ടുകാർ ഇടപെട്ട ജോലികൾ തടഞ്ഞിരുന്നതായി പൊതുപ്രവർത്തകർ പറഞ്ഞു.
മന്ത്രിയുടെ മണ്ഡലത്തിൽ തന്നെ ജൽജീവൻ മിഷനിൽ നടക്കുന്നത് വലിയ അഴിമതിയാണ്. CPM ഭരിക്കുന്ന കൊന്നത്തടി പഞ്ചായത്തിലാകട്ടെ ഇതിനെല്ലാം ഒത്താശ ചെയ്യുന്ന ഒരു ഭരണസമിതിയാണ് ഉള്ളത്. 1 മീറ്റർ താഴത്തിൽ പൈപ്പിടേണ്ടടുത്ത് വെറും 30 സെന്റിമീറ്ററാണ് താത്തിയിടുന്നത്. റോഡുകൾ മൊത്തം കുത്തിപ്പൊളിച്ചിട്ട് 15 സെന്റിമീറ്റർ കനത്തിൽ കോൺക്രീറ്റ് ചെയ്യേണ്ടടുത്ത് ഇവർ വെറും 8 സെന്റിമീറ്ററാണ് കനമാണ് കൊടുക്കുന്നത്. ഇതിനുപയോഗിക്കുന്ന നിർമ്മാണ സാമഗ്രികളാകട്ടെ വളരെ ലോ ക്വാളിറ്റിയിലുള്ള സാമഗ്രികൾ ഉപയോഗിച്ചാണ് ഇവർ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു സൈറ്റ് സൂപ്പർവൈസർ ഇല്ല, ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരില്ല. ഇവിടെയുള്ള സൂപ്പർവൈസർ എല്ലാം മന്ത്രിയുടെ പാർട്ടിയുടെ അനുയായികൾ മാത്രമാണുള്ളത്. ഇത് മുഴുവൻ അഴിമതിയാണ്. ജൽജീവൻ പദ്ധതി കൊന്നത്തടിയിൽ വലിയ അഴിമതി മാത്രമായി തീർന്നിരിക്കുകയാണ്.
1 മീറ്റർ ആഴത്തിൽ ട്രെഞ്ച് സ്ഥാപിച്ചു വേണം പൈപ്പിടാനെന്നും മണ്ണിട്ട് മൂടിയ ഭാഗത്ത് 15 സെന്റിമീറ്ററിൽ കുറയാത്ത ഘനത്തിൽ കോൺക്രീറ്റ് ചെയ്യണമെന്നുമാണ് വ്യവസ്ഥ. എന്നാൽ പലയിടത്തും 1.5 അടി മാത്രം ആഴത്തിൽ പൈപ്പിട്ട ശേഷം 7-ഉം 8ഉം സെന്റിമീറ്റർ ഘനത്തിൽ മാത്രമാണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ ജലസേചന വകുപ്പിന്റെയോ പഞ്ചായത്തിന്റെയോ സാങ്കേതിക വിഭാഗത്തിൽപ്പെട്ടവർ ആരുമില്ല. ഭരണകക്ഷിയിൽപ്പെട്ട ചില ആളുകളുടെ നിയന്ത്രണത്തിൽ മാത്രമാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്നും ആരോപണമുണ്ട്. കൂടാതെ കമ്പിളികണ്ടത്തെ മിനി സ്റ്റേഡിയത്തിൽ നിർമ്മാണ സാമഗ്രികൾ കൊണ്ടിറക്കിയതോടെ വാഹനങ്ങൾ ഓടി ചെളിയുണ്ടായതിനാൽ പ്രദേശത്തെ യുവാക്കളുടെ കായിക വിനോദങ്ങൾക്കും തടസ്സമായി. കൊന്നത്തടിയിലെ ജൽജീവൻ മിഷൻ പ്രവർത്തനങ്ങളിൽ അധികൃതരുടെ ഇടപെടലും അന്വേഷണവും അടിയന്തരമായി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.